ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കാൻ പോകുന്നത് rava കൊണ്ട് ഉപ്പുമാവാണ്. rava uppumavu നല്ല സോഫ്റ്റായിട്ടും നല്ല ഉതിർന്നും കിട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ ചെയ്ത് കാണിക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ, ഇതുപോലെ ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് തീരെ എരിവ് കുറഞ്ഞ മുളകാണ്. എരിവുള്ള മുളകാണെങ്കിൽ അത് നിങ്ങൾ ശ്രദ്ധിച്ചെടുക്കണം. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു പകുതി മുളകൊക്കെ എടുത്താൽ മതി. പിന്നെ ഇതുപോലെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ചെറിയുള്ളി നല്ല വലിപ്പമുള്ള ചെറിയുള്ളി ആയതുകൊണ്ട് ഒരു 5-8 എണ്ണം എടുത്തിട്ടുണ്ട്. നമ്മളിത് വട്ടത്തിൽ അരിഞ്ഞെടുക്കും. അതുപോലെ ഇഞ്ചി നല്ല പൊടിയായിട്ട് കൊത്തി അരിയണം. ഈ പച്ചമുളക് വട്ടത്തിൽ നൈസായിട്ട് അരിയുകയും വേണം. അപ്പം നമ്മൾ ഈ ചെറിയുള്ളിക്ക് പകരം സബോള എടുക്കാറുണ്ട്. പക്ഷെ സബോള എടുക്കുന്നതിനേക്കാളും ഉപ്പുമാവിന് എപ്പോഴും ടേസ്റ്റ് കിട്ടുക ചെറിയുള്ളി ചേർക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കഴിയുന്നതും ചെറിയുള്ളി തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റ് സാധനങ്ങൾ, കടുക് വറുത്തിടുന്ന നേരത്ത് ഇതുപോലെ 1 ടീസ്പൂൺ കടുക്, പിന്നെ കുറച്ച് ഉഴുന്നെടുത്തിട്ടുണ്ട് ഞാൻ, 3 വറ്റൽമുളക്, ആവശ്യത്തിന് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ നമ്മൾ ആദ്യം കുറച്ചൊഴിച്ച് കടുകൊക്കെ വറുത്തെടുക്കും. പിന്നീട് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അവസാനം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നുമുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാനിതുപോലെ വെള്ളം എടുത്തിട്ടുള്ളത് 1.5 കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ 1 കപ്പ് റവയാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. ഞാൻ ഇതുപോലെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. rava നമ്മൾ വറുത്ത റവയാണ് ഉപയോഗിക്കുന്നത്. എന്നാലും നമ്മൾ ഒന്നും കൂടി ഒന്ന് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്ന് rava ചൂടാക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ആദ്യം ഈ rava ഒന്നിട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ ശ്രദ്ധിക്കണം, ഒത്തിരി അങ്ങോട്ട് വറുത്തെടുക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. കാരണം ഓൾറെഡി ഇത് വറുത്ത റവയായതുകൊണ്ട് നമുക്ക് കടകളിൽ നിന്നൊക്കെ ഇപ്പം വറുത്ത rava വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് ഒന്നും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത് ആവശ്യത്തിന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു മണലിൻ്റെ പരുവത്തിൽ ആവണം, അത്രയും ആയാൽ മതി. ഇനി നമുക്ക് ഈ rava മാറ്റി വയ്ക്കാം. ഞാൻ അതേ ചീഞ്ചട്ടി തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഈ ചീഞ്ചട്ടി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഉഴുന്നും പൊട്ടിത്തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് ഈ വറ്റൽമുളക്, നമ്മൾ എടുത്തു വെച്ചിരുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
ഇനി നമ്മളിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പച്ചമുളകും ഇഞ്ചിയും പിന്നെ ചെറിയുള്ളി ഇതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ചെറിയ ഉള്ളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയത്ത് തന്നെ ഇതിലേക്കൊരു സ്വല്പം കറിവേപ്പിലയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം, ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ചെറിയൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇപ്പോൾ ഉള്ളിയും ഇതെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന 1.5 കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം, അതാണ് കണക്ക്. വെള്ളം ഒഴിച്ച ശേഷം നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഈ ഉപ്പുമാവിലേക്ക് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീ ഫുൾ ഫ്ലെയിമിൽ വെച്ച ശേഷം ഈ വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. ഇപ്പോൾ വെള്ളം നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി പതുക്കെ ഇതിലേക്ക് rava ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് തീ നല്ലതുപോലെ ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. അതിനുശേഷം നമുക്ക് rava ഇട്ട് കൊടുക്കാം. നമുക്ക് rava പതുക്കെ ഇട്ട് കൊടുക്കാം. rava ഇട്ട് കൊടുക്കുന്ന ഒപ്പം നമ്മളിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടി വേണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടിപ്പോകും. അതുകൊണ്ട് നമ്മളിങ്ങനെ rava ഇടുന്ന ഒപ്പം തന്നെ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിത് കട്ട കെട്ടാതെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഈ ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് മൂടി വെക്കാം. അതുപോലെ ഞാനിതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് തീ വളരെ ലോ ഫ്ലെയിമിൽ വെക്കണം. ഒരു 2 മിനിറ്റ് സമയം മതി. അതിന് ശേഷം നമുക്ക് തുറന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്യണം. ഇതിപ്പോൾ ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഈ മൂടി തുറക്കാം. മൂടി തുറന്ന ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് തീയ് ഓഫാക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ട് ഇളക്കി കട്ടയെല്ലാം ഉതിർത്ത്, ഇപ്പോൾ കട്ടയൊന്നും ഉണ്ടാവുകയില്ല. നമ്മൾ ഈ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിയുമ്പോൾ തീരെ കട്ടയൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം.
സമയത്ത് നമുക്ക് ഇതിൽ ഉപ്പൊക്കെ നോക്കാം. കണ്ടോ, ഇതിലൊട്ടും കട്ടയൊന്നും പിടിച്ചിട്ടില്ല. നല്ല ഉതിർന്ന നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇനി വറ്റൽമുളകിൻ്റെ എണ്ണം ഇതിപ്പോൾ ഞാൻ 3 എണ്ണം ഇട്ടു. എനിക്കിപ്പോൾ സ്വല്പം ഒരു എരിവുള്ളത് പോലെ തോന്നുന്നു. അതുകൊണ്ട് വറ്റൽമുളക് വേണമെങ്കിൽ ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതി. വറ്റൽമുളക് ഇടണം, ഒരെണ്ണമൊക്കെ ഇട്ടാൽ മതി. കണ്ടോ, നല്ല uppumavu നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ uppumavu റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റുള്ള ഉപ്പുമാവാണ്. ഇതിലൊട്ടും കട്ട കെട്ടോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല ഉതിർന്ന് നിൽക്കുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവാണ്. rava uppumavu ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നമ്മൾ ആ കടുക് പൊട്ടിക്കുന്ന നേരത്ത് അതിൽ തേങ്ങ ഇഷ്ടമുള്ളവർക്ക് ഒരു സ്പൂൺ തേങ്ങ വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ക്യാരറ്റോ ബീൻസോ അങ്ങനെ ഇഷ്ടമുള്ളത് ചേർക്കാം നമുക്ക്. അതൊക്കെ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആവുകയുള്ളൂ. നിങ്ങൾ ഈ രീതിയിലൊന്ന് uppumavu ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ അവസാനം കുറച്ച് പച്ചവെളിച്ചെണ്ണയും കറിവേപ്പില ഇടുകയാണെങ്കിൽ ഉപ്പുമാവിന് നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റുമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കമൻറ്റുകളും അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ LIKE ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ വേണം. ഇനിയും മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. എൻ്റെ ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. Thank you.